ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു സ്കിൻ കെയർ വീഡിയോ ചെയ്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ടീസ്പൂൺ കടലമാവ്, 1 ടീസ്പൂണ് കോഫി പൗഡർ, 1 ടീസ്പൂൺ കട്ട തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അരമുറി തക്കാളിയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അര അര ഇത് മതി, പീസ് മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല നല്ല കുഴമ്പ് പോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഇതേ ഈ കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകുക. ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് വെച്ചിട്ട് നന്നായിട്ട് ഫേസ് കഴുകുക. ഫേസ് കഴുകിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഏത് മാസ്ക് ആണെന്നുണ്ടെങ്കിലും ആദ്യം അതിന്റെ കുറച്ച് മുഖത്ത് ഇട്ടിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കും കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗവും സ്ക്രബ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മുടെ ആ മാസ്ക് ഒന്ന് കഴുകി കളഞ്ഞിട്ട് ഒന്നുകൂടെ നമ്മുടെ ഫേസ് പാക്ക് കഴുത്തിലും മുഖത്തൊക്കെ നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ അത് തുടച്ച് മാറ്റണം കേട്ടോ. അപ്പോൾ നല്ല ഗ്ലോ ഇല്ലേ, നല്ല നല്ല വ്യത്യാസമില്ലേ എന്റെ മുഖത്ത്. നല്ല മൂക്കുമേലൊക്കെ എനിക്ക് നല്ല വൈറ്റ് ക്യാറ്റ്സും ബ്ലാക്ക് ക്യാറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്ലീൻ ആയില്ലേ. അപ്പോൾ അങ്ങനെ ഒരു കുളിയൊക്കെ പാസ്സാക്കി ഇതാ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ.